ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഹർദീപ് സിംഗ് പുരിയുടെ ഒരു അഭിമുഖം ബി ബി സി എന്ന് പറയുന്ന മാധ്യമത്തിൽ വന്നിരുന്നു. ആ അഭിമുഖത്തിൽ അവതാരകൻ നമ്മുടെ മന്ത്രിയോട് ചോദിച്ചു, അല്ല, താങ്കളുടെ പ്രധാനമന്ത്രി ഒരു വലിയ വിഷൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ടല്ലോ, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോ ഇന്ത്യയെ ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യമാക്കി മാറ്റാൻ, വികസിത ഭാരതമാക്കി മാറ്റാനാണല്ലോ അദ്ദേഹം ആ, ശ്രമിക്കുന്നത്, അതിന് കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഇതൊക്കെ നടക്കുമെന്ന്? അതായത് ഇന്ത്യക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു വികസിത രാഷ്ട്രമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഇന്ത്യയുടെ ജി ഡി പി ഒരു വർഷം പത്ത് ശതമാനം വളർച്ചയെങ്കിലും കൈവരിക്കണം. അതില്ലാതെ എങ്ങനെയാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു വികസിത രാഷ്ട്രമായിട്ട് മാറാൻ കഴിയുക എന്ന്? അപ്പോ ഇദ്ദേഹം കേന്ദ്രമന്ത്രി ചോദിച്ചു, ഈ വികസിത രാഷ്ട്രമെന്ന് പറയുന്നത് എന്ത് മാനദണ്ഡം അനുസരിച്ചാണ് താങ്കൾ നിശ്ചയിക്കുന്നത്? അതൊക്കെ ഓരോ രാജ്യങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറിക്കൊണ്ടിരിക്കും. ഒരു രാജ്യം വികസിതമാണോ ഇല്ലയോ എന്ന് ഏത് അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റും? ഇപ്പോ യൂറോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ നഗരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വികസിതമാണെന്നൊന്നും തോന്നില്ല. എന്നാൽ ചൈനയിൽ പോയി കഴിഞ്ഞാൽ വളരെ ഡെവലപ്ഡ് ആണെന്ന് തോന്നും. പക്ഷേ ആളോഹരി വരുമാനം നോക്കിക്കഴിഞ്ഞാൽ നോമിനൽ ജി ഡി പിയുടെ കാര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ വളരെ മുമ്പിലാണ്. എന്നാൽ പർച്ചേസ് പവർ പാരിറ്റിയിൽ ചൈന വളരെ മുമ്പിലാണ്. അപ്പൊ നോമിനൽ ജി ഡി പിയുടെയും പർച്ചേസ് പവർ പാരിറ്റിയുടെയും ഒക്കെ മിഡിലിൽ ഒരു ഏകദേശ കണക്ക് മാത്രമേ നമുക്ക് ഒരു രാജ്യത്തിന്റെ വളർച്ചയെക്കുറിച്ച് എടുക്കാൻ കഴിയൂ. ഒരു രാജ്യം വളരെ സമ്പന്നമാണെന്ന് പറയുമ്പോൾ തന്നെ ആ രാജ്യത്തിന്റെ കടം വളരെ കൂടുതലാണെങ്കിൽ ആ രാജ്യത്തെ നമുക്ക് സമ്പന്ന രാജ്യമെന്ന് വിളിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പല വിഷയങ്ങളെക്കുറിച്ചും കേന്ദ്രമന്ത്രി അദ്ദേഹത്തോട് പറയുന്നുണ്ട്. പക്ഷെ അവതാരകൻ പറഞ്ഞു വരുത്താൻ ശ്രമിക്കുന്നത് ഇന്ത്യ പത്ത് ശതമാനം വളർച്ചയെങ്കിലും കൈവരിക്കാതെ ഇന്ത്യക്ക് ഒരു വികസിത രാഷ്ട്രമായിട്ട് മാറാൻ കഴിയില്ല, അഥവാ ബി ബി സിയും അദ്ദേഹം ഒന്നും അങ്ങനെ ഇന്ത്യ ആകരുത് എന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്കത് മനസ്സിലാവും അവതാരകന്റെ. ഈ ഒരു അഭിമുഖം സത്യത്തിൽ കണ്ട സമയത്ത്, ഒരു അഞ്ചോ ആറോ മാസം മുമ്പ് വന്നൊരു അഭിമുഖമാണ്, കണ്ട സമയത്ത് അതൊരു കണ്ണു തുറപ്പിക്കുന്ന ഒരു അഭിമുഖമായിരുന്നു. കാരണം വെസ്റ്റേൺ ലോകം, അമേരിക്കയും കുറഞ്ഞ പക്ഷം ബ്രിട്ടനിലെ കുറെ സമ്പന്നരുമൊക്കെ ഇന്ത്യ എന്താകരുതെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാകരുത്. അപ്പോ അങ്ങനെ ഇന്ത്യ വികസിത രാഷ്ട്രമാകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യാം? ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്തിനെ തടയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. trump ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ജോലിയാണ്. അതായത് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ തടയുക. നമ്മുടെ നിലവിലെ nominal G D P growth rate എന്ന് പറയുന്നത് ആറ് പോയിന്റ് അഞ്ച് ശതമാനം വളർച്ചയാണ് ഒരു വർഷം നമുക്കുള്ളത്. അപ്രോക്സിമേറ്റ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻസ് വരാം. ഒരു ആവറേജ് ആറ് പോയിന്റ് അഞ്ച് ശതമാനം നമ്മൾ എടുത്താൽ പതിമൂന്ന് പോയിന്റ് നാല് വർഷം കൊണ്ട് നമ്മൾ പത്ത് ട്രില്യൺ യു എസ് ഡോളറുള്ള ഒരു രാജ്യമായിട്ട് മാറും. രണ്ടായിരത്തി മുപ്പത്തി ഒമ്പതില് നമ്മൾ പത്ത് ട്രില്യൺ ക്രോസ് ചെയ്യും. എന്നാൽ നമ്മളൊരു പ്രതിവർഷം ഒരു പത്ത് ശതമാനം വളർച്ച നമ്മൾ കൈവരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലക്ഷ്യം നമുക്ക് രണ്ടായിരത്തി മുപ്പത്തിനാലില് കൈവരിക്കാൻ പറ്റും. നമ്മൾ പതിനൊന്ന് ശതമാനം വളർച്ച നമ്മളൊരു വർഷം കൈവരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ എട്ട് വർഷം കൊണ്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ തന്നെ നമുക്ക് പത്ത് ട്രില്യൺ യു എസ് ഡോളർ നേടാൻ സാധിക്കും. സത്യത്തിൽ ചൈനയുടെ ഒരു വളർച്ച അതിവേഗത്തിൽ സംഭവിക്കുന്നത് ഇങ്ങനെയായിരുന്നു. അവരുടെ ജി ഡി പി ഗ്രോത്ത് എട്ടും പത്തും ശതമാനമൊക്കെ ആയിട്ട് വരുന്നു, വളരുന്നു, അങ്ങനെയാണ് അവർ ഡെവലപ്പ് ആവുന്നത്. ഇന്ത്യയുടെ മുമ്പിൽ ആ ഒരു സാധ്യത നിലനിൽക്കുകയാണ്. അതായത് ഇപ്പോഴത്തെ സിക്സ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് നോക്കണ്ട, അതായത് ഒരു അടുത്തൊരു രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പതൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്ത് എട്ടും പത്തും പതിനൊന്നും ശതമാനമായിട്ടൊക്കെ ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി തന്നെ ഇന്ത്യക്ക് ഈ പത്ത് ട്രില്യൺ യു എസ് ഡോളർ എന്ന് പറയുന്ന ഒരു എക്കണോമി ആയിട്ട് മാറാൻ കഴിയും. ആ ഒരു ലെവലിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അടുത്ത ഒരു പത്ത് വർഷം രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ, വേണമെങ്കിൽ പന്ത്രണ്ട് വർഷം നാൽപ്പത്തി ഏഴ് വരെയുള്ള വർഷത്തിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ മേഖല കൂടുതൽ ഡെവലപ്പ് ചെയ്യാനും ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനും ഡെവലപ്പായിട്ട് മാറാനും അടുത്തൊരു രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനുള്ളിൽ നമുക്ക് കഴിയും, ഒരു പന്ത്രണ്ട് വർഷം കൊണ്ട്. അപ്പൊ ഇങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യ ഒരു ഡെവലപ്പായിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറും. ഇന്ത്യ ഇങ്ങനെ മാറാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ നമ്മുടെ മേളിലേക്ക് എടുത്ത് വെക്കാൻ പറ്റുമോ അതൊക്കെ എടുത്ത് വെക്കുന്ന ഒരു പണിയാണ് സായിപ്പന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പത്ത് ട്രില്യൺ ജി ഡി പി ഉള്ള ഒരു ഇന്ത്യ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആണെന്ന് ഇവർക്കറിയാം. ഇന്ത്യയുടെ ജി ഡി പി അഞ്ച് ട്രില്യൺ ക്രോസ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് ഭയം തുടങ്ങും. പത്ത് ട്രില്യൺ നമ്മൾ എത്തുമ്പോഴേക്കും അവർ വല്ലാണ്ട് ഭയക്കും, ചൈനയെ ഭയന്ന് തുടങ്ങിയതുപോലെ തന്നെ. പതിനഞ്ച് ട്രില്യനൊക്കെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവർ വളരെയധികം ഭയക്കും, കാരണം അവർക്ക് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇന്ത്യ ഗവൺമെന്റ് ഇപ്പൊ പോകുന്നത് ശരിയായ ദിശയിലാണ്. എൺപതുകളിലും തൊണ്ണൂറുകളിലുമൊക്കെ ചൈനയ്ക്ക് ആശയപരമായിട്ട് അമേരിക്കയുമായിട്ട് വലിയ അകൽച്ചയും എതിർപ്പും ഒക്കെ ഉണ്ടായിട്ടും ചൈന എല്ലാം സഹിച്ച് അമേരിക്കയോട് വളരെ അടുപ്പം പുലർത്തി അമേരിക്കയുമായി നല്ലപോലെ സഹകരിച്ചാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് അമേരിക്കയിൽ നിന്ന് ഒരുപാട് നേട്ടങ്ങൾ ചൈനയ്ക്കുണ്ടായി. അമേരിക്കൻ യൂറോപ്യൻ കമ്പനീസ് ചൈനയിൽ ഇൻവെസ്റ്റ് ചെയ്യും, ചൈന ഒരു മേജർ എക്കണോമിക് പവറായിട്ട് മാറുകയും ചെയ്തു. പക്ഷെ ഇന്നത്തെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ അമേരിക്കയുടെ മുമ്പിൽ ഒരു അനുഭവമുണ്ട്. ചൈനയെ അവർ സപ്പോർട്ട് ചെയ്തു, യൂറോപ്യൻസും അമേരിക്കയെ സപ്പോർട്ട് ചെയ്തു, ചൈന എന്നൊരു വലിയ പവറായി. അതുപോലെ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്താൽ ഇന്ത്യയും അടുത്തൊരു പവറായിട്ട് മാറുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് trump എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ പരമാവധി അമേരിക്കൻ കമ്പനികൾ അമേരിക്കയിൽ തന്നെ പ്രൊഡക്ഷൻ നടത്തണം, അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് trump ഈ കളികളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ചൈനയുമായിട്ടുള്ള റിലേഷൻസ് മെച്ചപ്പെടുത്തുക. അതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. കാരണം എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒരു മേജർ പവർ മാത്രമേ, എക്കണോമിക് പവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അമേരിക്ക. ജപ്പാൻ സാമ്പത്തികമായിട്ട് വളർന്നു തുടങ്ങിയിരുന്നെങ്കിലും തൊണ്ണൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ജപ്പാന്റെ പതനത്തിനും തുടക്കമായിരുന്നു. പക്ഷേ ഇന്നത്തെ സ്ഥിതി അങ്ങനെയല്ല. ഇന്ന് രണ്ട് മേജർ എക്കണോമിക് പവേഴ്സ് ഉണ്ട്, ചൈനയും അമേരിക്കയും. അമേരിക്കയെ already China G D P purchase power പാരിറ്റിയിൽ മറികടക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ചൈനയ്ക്കും ഇന്ന് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ്സ് ചെയ്യാൻ കഴിയും. ചൈനക്കാരുടെ കയ്യിലും പൈസയുണ്ട്, ചൈനീസ് കമ്പനികൾ ഇന്ന് ഒരുപാടുണ്ട്. അപ്പൊ ഇന്ത്യയിലേക്ക് നമ്മൾ ചൈനീസ് കമ്പനികളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ്, അതായത് നമ്മുടെ നാഷണൽ സെക്യൂരിറ്റിയെ ബാധിക്കാത്ത മേഖലകളിൽ ഇന്ത്യൻ കമ്പനികളുമായി ചേർന്നുകൊണ്ട് ഇൻവെസ്റ്റ്മെന്റ്സ് നടത്താനും സംരംഭങ്ങൾ തുടങ്ങാനും ഇവിടെ ഫാക്ടറികൾ തുടങ്ങാനും ഒക്കെയുള്ള ഒരു സൗകര്യം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പണ്ട് ചൈന യു എസിനെ ഉപയോഗപ്പെടുത്തിയതുപോലെ നമുക്ക് ചൈനയെ ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. യു എസുമായിട്ടുള്ള റിലേഷൻ ഒന്ന് മെച്ചപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും യു എസിൽ നിന്നും ഇൻവെസ്റ്റ്മെന്റ്സ് ഇന്ത്യയിലേക്ക് വരും. കാരണം ഗവൺമെന്റ് എത്രയൊക്കെ ശ്രമിച്ചാലും trump എത്രയൊക്കെ വിചാരിച്ചാലും അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യൻ വിപണി വിട്ടുകളയാൻ ഒരിക്കലും കഴിയില്ല. അല്പോ സമയമെടുത്താലും അവർ പതിയെ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ്സുമായിട്ട് വരും. യൂറോപ്പിന് യൂറോപ്യൻ കമ്പനികൾ എത്രയൊക്കെ അവർക്ക് വേണ്ടെന്ന് വിചാരിച്ചാലും ഇന്ത്യൻ മാർക്കറ്റ് ഒഴിവാക്കാൻ പറ്റാത്തത് തന്നെയാണ്. ഈ അവസരത്തിൽ ഇന്ത്യ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. കാരണം ഒരു ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തിന് ഏറ്റവും പ്രധാനമാണ് എനർജി. നമുക്ക് എനർജി നമ്മൾ എങ്ങനെയൊക്കെ ആയാലും സെക്യൂർ ചെയ്തേ പറ്റൂ. ഇപ്പൊ നമ്മുടെ രാജ്യത്തിനുള്ളിൽ നമ്മൾ പല റിസർച്ചുകളും നടത്തിയിട്ട് ഒരുപാട് എനർജി സോഴ്സസ് കണ്ടെത്തിയിട്ടുണ്ട്, ക്രൂഡ് ഓയിൽ നിക്ഷേപങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അല്ലാതെ തന്നെ പല എനർജി പുത്തൻ എനർജി ആശയങ്ങൾ ഇന്ത്യ അവതരിപ്പിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള എനർജി സോഴ്സ് നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. അപ്പോൾ റഷ്യ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു പങ്കാളിയാണ്. റഷ്യയുടെ ഒരു മോശം ഘട്ടത്തിൽ അവരുടെ ഒപ്പം നമ്മൾ നിന്നതുകൊണ്ട് ഒരിക്കലും റഷ്യ നമുക്കെതിരെ വല്ലാണ്ട് നമുക്ക് എഗെയിൻസ്റ്റ് ഒരു ഗെയിം പ്ലേ ആയിട്ട് പോകത്തില്ല. ജിയോ പൊളിറ്റിക്സിൽ നമുക്ക് ആരെയും വിശ്വസിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയാമെങ്കിലും ആപത്തിൽ അവരെ സഹായിച്ച ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. അപ്പൊ എത്രയൊക്കെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കൂടിയാലും റഷ്യ ഒരു ലിമിറ്റിനപ്പുറം നമ്മുടെ മേൽ നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്താലും ആഘാതമേൽപ്പിക്കില്ല. ഇന്ത്യ റഷ്യയെ മാത്രമല്ല എണ്ണയിൽ ആശ്രയിക്കുന്നത്. ഇപ്പോഴും ഇന്ത്യ യു എ ഇയിൽ നിന്നും സൗദിയിൽ നിന്നും ഒക്കെ എണ്ണ വാങ്ങുന്നുണ്ട്. അതിനു പുറമെ ഇറാഖിൽ നിന്ന് വാങ്ങുന്നുണ്ട്. നമ്മൾ ഇറാനിൽ നിന്ന് വാങ്ങാനായിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്. അമേരിക്കയുടെ ഉപരോധങ്ങളാണ് അവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത്. വെനസ്വേലയെ അമേരിക്ക ആക്രമിക്കാൻ പോലും തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ വെനസ്വേല ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള ഒരു ചീപ്പായിട്ട് എണ്ണ കിട്ടുന്ന ഒരു രാജ്യമായിരുന്നു. അപ്പൊ വെനസ്വേലയിൽ നിന്നും നമ്മൾ വാങ്ങിക്കൊണ്ടൊക്കെ ഇരുന്നതാണ്. യു എസ് അവിടെ നമുക്ക് തടയിടുകയാണ്. അപ്പൊ യു എസിന് സ്വാധീനമുള്ള എല്ലായിടത്തും അവർ കയറി കളിക്കുകയാണ്. അതിപ്പോ ഇറാനിലായിക്കോട്ടെ, വെനസ്വേലയിലായിക്കോട്ടെ, മിഡിൽ ഈസ്റ്റിലായിക്കോട്ടെ, ഇറാനെയും വെനസ്വേലയും ശത്രുതയുടെ കണ്ണിലൂടെയും ഈസി ആയിട്ട് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന രാജ്യങ്ങളെന്ന നിലയ്ക്കും അമേരിക്ക അവരുടെ മസിൽ പവർ ഉപയോഗിച്ചിട്ടാണ് ഡീൽ ചെയ്യുന്നത്. എന്നാൽ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ ഫ്രണ്ട്ലി ആയിട്ടുള്ള അവരുടെ സൗഹൃദ വലയത്തിൽ നിർത്തിക്കൊണ്ടാണ് ഡീൽ ചെയ്യുന്നത്. അപ്പൊ യു എസിന് ഇൻഫ്ലുവൻസ് ഉള്ള രാജ്യങ്ങൾക്ക് പുറത്തു നിന്ന് നമ്മൾ എണ്ണ കണ്ടെത്തിയേ പറ്റൂ. അങ്ങനെയുള്ള നമ്മുടെ ഒരു സോഴ്സ് ആണ് റഷ്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യ എന്തിന് സംഭവിച്ചാലും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നില്ല. കാരണം നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയെങ്കിലേ പറ്റൂ, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. നമ്മുടെ ജി ഡി പി ഗ്രോത്തിനെ തടയുക, നമ്മുടെ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത് യു എസിൽ നിക്ഷിപ്തമാക്കുക. അമേരിക്ക വിചാരിച്ചാൽ നമുക്ക് എന്തും സംഭവിക്കുമെന്ന നിലയിലേക്ക് നമ്മൾ യു എസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് മാറണം. ആയുധങ്ങളുടെ കാര്യത്തിലും എനർജിയുടെ കാര്യത്തിലും എക്കണോമിയുടെ കാര്യത്തിലും ഇതാണ് യു എസിന് വേണ്ടത്. അങ്ങനെ വന്നാൽ അമേരിക്ക പണ്ട് ജപ്പാനെ ഞെരിച്ചമർത്തി അവരുടെ എക്കണോമിക് ഗ്രോത്തിനെ തടഞ്ഞതുപോലെ ഇന്ത്യ ചെയ്യാൻ പറ്റും.
അപ്പൊ ഇത് മനസ്സിലാക്കി india എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ബന്ധങ്ങൾ നമ്മൾ വിപുലീകരിക്കുകയാണ്. ഇപ്പൊ ചൈനയുമായിട്ട് നമ്മൾ മെച്ചപ്പെട്ട ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുകയും ചൈനീസ് ഇൻവെസ്റ്റ്മെന്റ്സ് നമ്മൾ ഇന്ത്യയിൽ അനുവദിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് എക്കണോമിക് ബെനിഫിറ്റ്സ് തരും, ഒരു സംശയവും അതിനകത്തില്ല. ഇതേ കാലയളവിൽ തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഉറപ്പായും ഇല്ലാതാക്കണം. നമ്മൾ അടുത്തൊരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് പാകിസ്ഥാനുമായി ഒരു യുദ്ധം ചെയ്യാതിരിക്കാൻ തന്നെയാകണം ശ്രമിക്കേണ്ടത്. അതിന് ചൈനയുമായിട്ടുള്ള ബന്ധവും റഷ്യയുമായിട്ടുള്ള ബന്ധവും വേറെ ഏതൊക്കെ രാജ്യവുമായിട്ടുള്ള ബന്ധമുണ്ടോ അതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഒരു യുദ്ധം നമ്മളെ എക്കണോമിക്കലി തകർക്കും. അങ്ങനെ നമ്മളെ സാമ്പത്തികമായി തകർക്കുക എന്നുള്ളതാണ് പല രാജ്യങ്ങളുടെയും ലക്ഷ്യം. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായാൽ പാകിസ്ഥാന് നഷ്ടപ്പെടാനൊന്നുമില്ല, സഹായിക്കാൻ ഒരുപാട് പേരുണ്ട് താനും. ഇന്ത്യ ആരുടെയും സഹായം സ്വീകരിക്കുകയുമില്ല, നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കായിരിക്കും ഏറ്റവും കൂടുതൽ നാശം ഉണ്ടാകാൻ പോകുന്നത്. നമ്മുടെ സാമ്പത്തിക വളർച്ച മുരടിച്ചു പോകും. ഇതാണ് പാകിസ്ഥാന് വേണ്ടത്, ഇത് തന്നെയാണ് അമേരിക്കയ്ക്ക് വേണ്ടത്, പല ശക്തികൾക്കും അതാണ് വേണ്ടത്. അപ്പൊ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കി നമ്മൾ ചൈനയുമായി കൂടുതൽ സഹകരിച്ച് റഷ്യയുമായിട്ടുള്ള ബന്ധം ഒരല്പം പോലും അതിന്റെ വാല്യൂ കുറയാതെ ശക്തമായിട്ട് നിലനിർത്തിക്കൊണ്ട് യു എസുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് ഒരു ഡീലിലേക്ക് എത്തുകയും യൂറോപ്പുമായിട്ട് ബന്ധം വെവ്വേറെ രാജ്യങ്ങളുമായി മെച്ചപ്പെടുത്തി മുന്നോട്ട് പോവുകയും ചെയ്താൽ അടുത്തൊരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് ഒരു ശക്തമായ എക്കണോമി ആയിട്ട് മാറാൻ കഴിയും. അല്ലാത്ത പക്ഷം അമേരിക്ക നമുക്കിട്ട് പണിയും. ഈ ബി ബി സി പോലെയുള്ള മാധ്യമങ്ങളുടെ മൈൻഡ് സെറ്റുള്ള ബ്രിട്ടീഷ് സായിപ്പന്മാരുണ്ട്, അവർ നമുക്കിട്ട് പണിയാൻ നോക്കും. നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ തടയുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് നമ്മൾ അറിയണം. നമ്മൾ പത്ത് trillion U S dollar G D P ഉള്ള ഒരു രാജ്യമായിട്ട് മാറരുത്, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനെയാണ് ചലഞ്ച് ചെയ്തിട്ട് നമുക്ക് നേരിട്ട് മുന്നോട്ട് പോകേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.